Hello my dear students, welcome back to Rans Learning Portal. ഇവിടെ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ കുറെ ആളുകൾക്ക് ഡൗട്ട് ഉണ്ട്, plustwo English sure 80 batch purchase ചെയ്താൽ എന്താണ് സാറേ അതിന്റെ അഡ്വാൻറ്റേജസ് എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് കുട്ടികൾ നിരന്തരമായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വളരെ ഷോർട്ടായിട്ട് ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് എന്തെല്ലാം ബെനിഫിറ്റ് ആണ് കിട്ടാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. ശ്രദ്ധിച്ച് കേട്ടോളൂ. നോക്കൂ നിങ്ങൾ, ഓൾ ചാപ്റ്റേഴ്സ് സമ്മറീസ്, എല്ലാ ചാപ്റ്റേഴ്സിന്റെയും സമ്മറീസ് വളരെ ബ്രീഫായിട്ട് നല്ല അടിപൊളിയായിട്ട് സമ്മറീസ് കറക്റ്റ് വീഡിയോ ഉണ്ടാവും. ആ ഒരു ചാപ്റ്ററിന്റെ എല്ലാ മെയിൻ പോയിന്റ്സും ആ ചാപ്റ്റർ നമ്മൾ ആ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. മാത്രമല്ല അതിന്റെ അടിയിൽ ആ ഒരു കോഴ്സ് നമ്മൾ വീഡിയോന്റെ തൊട്ടടിയിൽ എന്തുണ്ടാവും, അതിന്റെ നോട്ട്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ എല്ലാ ചാപ്റ്റേഴ്സിന്റെയും സമ്മറീസ് അതിൽ അവൈലബിൾ ആണ്. മാത്രമല്ല അതിലുള്ള മെയിൻ ക്യാരക്ടേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ ത്രീ എൽസ് ഓഫ് എംപവർമെന്റിൽ നമുക്ക് മെയിൻ ക്യാരക്ടേഴ്സ് ഇല്ല, അതിൽ ക്യാരക്ടേഴ്സ് ഇല്ല. ബട്ട് വേറെ കുറെ ചാപ്റ്റേഴ്സ് വരുന്ന സമയത്ത് റോബർട്ട് ബാൾഡ്വിന്റെ ചാപ്റ്റർ ഒക്കെ വരുന്നുണ്ട്, അതിലൊക്കെ എന്താ ഉള്ളത്, ക്യാരക്ടേഴ്സ് ഉള്ളത്. സോ ആ ക്യാരക്ടർ സ്കെച്ചുകളൊക്കെ നിന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളതിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഗ്രാമർ, നമ്മൾ ആ ഒരു ആപ്പിലൂടെ നിങ്ങൾക്ക് ഗ്രാമർ എന്ത് ചെയ്യുന്നുണ്ട്, വളരെ കറക്റ്റ് ആയിട്ട് ഓൾ ഗ്രാമേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ ഗ്രാമർ നമ്മൾ കൂടുതൽ ബേസ് ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. ഈ ബേസ് ഇല്ലാത്ത ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ലൈവ് ഇന്ററാക്ഷൻസിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് അറിയോ, അവരുടെ ബേസ് ഒക്കെ ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗ്രാമർ സെറ്റാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഗ്രാമറിനെ കുറിച്ച് നിങ്ങൾ വറീഡ് ആവണ്ട. നമ്മൾ ലൈവ് ഇന്ററാക്ഷൻസിലൂടെ നമ്മൾ ഗ്രാമർ ഒന്നുകൂടെ എന്ത് ചെയ്യും, നിങ്ങളെ കൊണ്ട് ചെയ്യിച്ച് വർക്കൗട്ട് ചെയ്യിച്ചതിന് ശേഷമാണ് നമ്മൾ ഗ്രാമർ പോർഷൻ സെപ്പറേറ്റ് നമ്മൾ ചെയ്യും കേട്ടോ. സി, അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള PYQs ഒക്കെ നോക്കുന്നതിൽ PYQ discussion ഉണ്ട്. അപ്പോൾ ഇതുവരെ മുന്നേ ചോദിച്ചിട്ടുള്ള 2015 മുതൽ ചോദിച്ചിട്ടുള്ള ഒരു ഇതെല്ലാ PYQs എന്ത് ചെയ്യുന്നുണ്ട്, ഗ്രാമർ പോർഷൻ ആണെങ്കിലും അല്ലെങ്കിൽ എല്ലാ ചാപ്റ്റേഴ്സിന്റെ ബേസ് ആണെങ്കിലും നമ്മൾ അതിൽ കംപ്ലീറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ഡിസ്കോഴ്സസ്, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡിസ്കോഴ്സസ് എന്ന് പറയുമ്പോൾ എന്തായാലും പ്ലസ് ടുവിൽ സ്പീച്ച് ഉണ്ടാവും, അതുപോലെ തന്നെ പ്ലസ് ടുവിലാണ് പോയം കമ്പാരിസൺ ഉണ്ടാവും. അപ്പൊ ഈ പോയം കമ്പാരിസണും അതുപോലെ തന്നെ നമ്മൾ സ്പീച്ചും എങ്ങനെ എഴുതണം എന്നുള്ള ഒരു ഫോർമാറ്റ്, ഇതിന്റെ ഒരു ബേസിക് ഫോർമാറ്റ് എപ്പോഴും എല്ലാത്തിനും ഉണ്ടാവും. എല്ലാത്തിൻ്റെ ഒരു ബേസിക് ഫോർമാറ്റ് ഉണ്ടാവും, ഡിസ്കോഴ്സിന്റെ ബേസിക് ഫോർമാറ്റ് ഉണ്ടാവും. മാത്രമല്ല അത് എങ്ങനെ എഴുതണം എന്ന് കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആപ്പിലൂടെ പഠിപ്പിച്ചുകൊണ്ട് അതിലുള്ള മെയിൻ പോയിന്റ്സ് ഒക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് എല്ലാം ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് വീഡിയോസ് ആയിട്ടാണ് കറക്റ്റ് എന്തിട്ടുള്ളത് നമ്മൾ ആപ്പിലൂടെ കറക്റ്റ് എല്ലാം കൊടുത്തിട്ടുള്ളത് കേട്ടോ. Then C short notes, എല്ലാത്തിൻ്റെ ഒരു ഷോർട്ട് നോട്ട്സ് നിങ്ങൾക്ക് എലാബറേറ്റ് ആയിട്ട് എഴുതണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് നോട്ട്സ് വേണം. അപ്പൊ ഷോർട്ട് ആയിട്ടുള്ള നോട്ട്, വലിയ വൈഡാക്കി നോട്ട് കൊടുത്താൽ എഴുതാനും പഠിക്കാനൊക്കെ നമുക്ക് മടിയേക്കാരം. അപ്പൊ നിങ്ങൾ ആപ്പ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാൽ ആ ചാപ്റ്ററിന് മുന്നേ ചോദിച്ചിട്ടുള്ള എല്ലാ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആണെങ്കിലും പിന്നെ എസ്സേ ക്വസ്റ്റ്യൻ ആണെങ്കിലും അതുപോലെ തന്നെ ഡിസ്കോഴ്സ് ക്വസ്റ്റ്യൻ ആണെങ്കിലും ഗ്രാമർ ക്വസ്റ്റ്യൻ ആണെങ്കിലും എല്ലാം ആ ഒരു ചാപ്റ്ററിൻ്റെ ഇടയിൽ ഇന്നേ വരെ ചോദിച്ച എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അറ്റ് the same time എക്സാമിന് വേണ്ട ട്രിക്സ് ആൻഡ് ടെക്നിക്സ്, നമ്മൾ എക്സാമിന് വേണ്ട കുറേ ട്രിക്സ് ഉണ്ട്. നമ്മൾ ആ ട്രിക്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എക്സാം എഴുതിയാലാണ് നമുക്ക് മാർക്ക് കിട്ടുള്ളൂ. കാര്യം നിങ്ങളെ പ്രസന്റേഷൻ ആണ് മെയിൻ. ഈ പ്രസന്റേഷൻ എങ്ങനെ നടത്തണം എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ലാസ്റ്റ് ഇങ്ങനെ കറക്റ്റ് നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തരും. ആ എക്സാമിന്റെ ട്രിക്സ് ആൻഡ് ടെക്നിക്സ് ഒക്കെ നിങ്ങളായിട്ട് കറക്റ്റ് കൺവേ ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നുള്ളൂ, എക്സാമിലേക്ക് നമ്മൾ പറഞ്ഞേക്കുന്നുള്ളൂ. ഈ ഒരു കോഴ്സ് നിങ്ങൾ ജോയിൻ ചെയ്യാൻ വെറും 599 രൂപ മാത്രമാണുള്ളത് ഫോർ 1 ഇയർ. നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഒരു +2 കാലഘട്ടം നിങ്ങൾ തീരുന്നത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ 599 രൂപക്ക് നിങ്ങൾക്ക് ആ കോഴ്സ് നിങ്ങളെ കൂടെ ഉണ്ടാവും. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, എന്നെയുമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഡൗട്ട് ക്ലിയറിംഗ് ഒക്കെ ഏത് സമയത്തും 24x7 നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഡൗട്ട് ക്ലിയറിംഗ് ചെയ്യുന്നതാണ് കേട്ടോ. So that's all. Plus GST 599 plus GST ഉണ്ടാവും. That's all. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. ഈ കോഴ്സ് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ക്ലിക്ക് ചെയ്യുക. Thank you very much.